ചെറുതായിട്ട് ഇടിവെട്ടും മഴയൊക്കെ തുടങ്ങിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ കൂണ് മുളച്ച് തുടങ്ങി. ഇന്ന് രാവിലെ ഞാൻ മിറ്റടിക്കാൻ പോയപ്പോൾ നമ്മുടെ ചെടിയുടെ ഇടയ്ക്ക് ഇതാ നിൽക്കുന്ന ഒരു കുഞ്ഞു കൂണ്. കുഞ്ഞിതാണെങ്കിലും കണ്ടപ്പോൾ പറിക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. ഞാൻ പതുക്കെ പോയി അത് പറിച്ചിട്ട് പോന്നു. പണ്ടൊക്കെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കണ വഴി നേരെ പറമ്പിലേക്ക് പോയിട്ട് തേക്കിന്റെ ചോട്ടിലോ അല്ലെങ്കിൽ പ്ലാവിന്റെ ചോട്ടിലൊക്കെ ആട്ടോ കൂണ് മുളച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കും കൂണുണ്ടോയെന്ന്. കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കൂണ് പറിക്കാൻ പോകുമ്പോൾ വർത്താനം പറഞ്ഞിട്ട് പറിക്കരുതെന്നാണ് പറയണത്. അത് വളർന്നു വന്നതിന്റെ വളർച്ച നിൽക്കുമെന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് മിണ്ടാതെ പോയി കൂണൊക്കെ പറിച്ചിട്ട് വരും. അതേപോലെ മുളച്ച ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചീത്തയാവും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് അത് പറിച്ചിട്ട് വരും. നല്ല വലിപ്പമുള്ള കൂണുകളായിരിക്കും കേട്ടോ കിട്ടുക. ഇതിപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് കിട്ടിയതൊരു കുഞ്ഞു കൂണാണേ. കുഞ്ഞിതാണെങ്കിൽ അത് പറിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ വാവക്കുട്ടന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നേരെ അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് അതിന്റെ തണ്ട് പോലത്തെ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. കൂണിനകത്ത് വിഷാംശം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി മഞ്ഞൾപ്പൊടി പുരട്ടിയൊരു കുറച്ച് നേരം വെച്ച് ഞാൻ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. കളറിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ കൂണ് ചീത്തയായിരിക്കും. അപ്പോൾ ഇത് നിലവിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ദേ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് കൂണിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. 10-15 മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ സാധനം റെഡിയാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കൂണിന്റെ അത്രയും വേവൊന്നുമില്ല ഇതിന്. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടുതലിട്ടിട്ട് ഞാൻ ഉണ്ടാക്കി.